ഓം ഓം ഓം. പ്രിയമുള്ളവരെ, എന്താണ് മതപാഠശാല? ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ഈ വിഷയത്തെക്കുറിച്ചാണ്. മതം പഠിക്കാത്ത ഹിന്ദുക്കൾ സനാതനധർമ്മ എന്ന ആ ഒരു മൂല്യത്തിൽ അവരിങ്ങനെ എല്ലാവരും സുരക്ഷിതരാണ് എന്നൊരു കാഴ്ചപ്പാടാണ് സത്യത്തിൽ ഈ ഒരു ജനതയ്ക്കിന്നുള്ളത്. ഇതിന് കാരണം മറ്റൊന്നുമല്ല, ഈ ഹിന്ദുക്കൾക്ക് വേണമെങ്കിൽ അമ്പലത്തിൽ പോയാൽ മതി, വേണമെങ്കിൽ കൂറി തൊട്ടാൽ മതി, വേണമെങ്കിൽ കുളിച്ചാൽ മതി, അതുപോലെ തന്നെ എന്തു വേണമെങ്കിൽ ചെയ്താൽ മതി എന്നൊരു ചിന്തയാണ്. അത് മതം പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടും അതിന് സാഹചര്യമില്ലാത്ത ഒരവസ്ഥയാണ് നമ്മുടെ ഹിന്ദുക്കൾക്ക് പൊതുവെ. അപ്പം അതുകൊണ്ട് നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം അതിന് 18 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിലെ മതം പഠിക്കാനുള്ള ഒരു വേദി, ഒരു ഹിന്ദു സ്നേഹ കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയ വിവരമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ ഒരു മഹാസംഭവത്തിന് തിരികൊളുത്തിയത് അല്ലെങ്കിൽ ഇതിന് തുടക്കം കുറിച്ചത് നിലമ്പൂർ കോവിലകത്തെ ബഹുമാനപ്പെട്ട ശ്രീ ഗോദവർമ്മൻ തമ്പുരാനാണ്. അദ്ദേഹം അന്ന് കത്തിച്ചു വെച്ച ഒരു നെയ്ത്തിരിയാണ് ഇന്നും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ പാഞ്ചജന്യം സ്നേഹാലയം ട്രസ്റ്റിൽ ഇന്നും കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ചൈതന്യം. നൂറുകണക്കിന് കുട്ടികളാണ് നമ്മുടെ നിലമ്പൂർ സ്നേഹാലയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൽ മതം പഠിക്കാൻ എത്തിയത്. ഒട്ടനവധി ഗ്രാമങ്ങളിൽ നമ്മൾ സത്സംഗങ്ങളും നാമജപങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ പോവുകയും അവിടെയൊക്കെ കുട്ടികളെ വിളിച്ചുകൂട്ടി അവർക്ക് ഭക്തിയുടെ ബാലപാഠങ്ങൾ പകർന്നു നൽകാനും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന് സാധിച്ചിട്ടുണ്ട്.
ഇനി തുടർന്നും നമ്മുടെ ഈ ഒരു നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ ത്രിമൂർത്തി ക്ഷേത്രത്തിൽ നിത്യവും രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ രണ്ട് നേരവും ആ ഒരു സമയത്ത് എത്താൻ സാധിച്ചില്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് ട്യൂഷനൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ കഴിഞ്ഞ് അവർക്ക് നമ്മുടെ മതപാഠശാലയിലേക്ക് എത്താം. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാണ്, ഭഗവത്ഗീത എന്താണ്, അല്ലെങ്കിൽ രാമായണം എന്താണ്, മഹാഭാഗവതം എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും ആർക്കും അറിയില്ല. കാരണം എന്താണ്? മതം പഠിക്കുന്നില്ലല്ലോ. നമ്മുടെ കുട്ടികളൊക്കെ വിശാലമായ ചിന്താഗതിക്ക് പെട്ട നമ്മുടെ പല പല അച്ഛനമ്മമാരുടെ മക്കളാണ്. മതം പഠിച്ചില്ലെങ്കിലും ജീവിക്കാം, മതം പഠിച്ചില്ലെങ്കിലും ജോലി കിട്ടും, മതം പഠിച്ചില്ലെങ്കിലും ചോറുണ്ണാം എന്നൊരു കാഴ്ചപ്പാടാണ് ഇതിൻ്റെ പിന്നിൽ. ഇവിടെ ഇന്ന രാഷ്ട്രീയത്തിലെ കുട്ടികളെന്നോ ആശയമെന്നോ ആദർശമൊന്നുമില്ല. എല്ലാ രാഷ്ട്രീയത്തിലെ ആളുകളുടെയും മക്കൾ ഇവിടെ മതം പഠിക്കാൻ എത്തുന്നുണ്ട്. ഈ ഒരു സത്കർമ്മം അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് നമ്മുടെ ഈ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൽ മാത്രം ഒതുക്കാനുള്ളതല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മുടെ തട്ടകത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും കുട്ടികളെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മതം പഠിക്കാനുള്ള ഗുരുകുലം അല്ലെങ്കിൽ അമ്പാടിയായിട്ടോ ദ്വാരകയായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ഭഗവാന്റെ നാമം ഇട്ടിട്ട് ഒരു ക്ലാസ് തുടങ്ങിയാൽ അത് വളരെ സഹായമായിരിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഈശ്വര ചിന്തയും ഉണ്ടാവില്ല, അതുപോലെ മതബോധവും ഉണ്ടാവില്ല. രാഷ്ട്രീയക്കാരുടെ തിണ്ണ നിരങ്ങാൻ മാത്രമാണ് വിധിക്കപ്പെട്ട കുട്ടികളായി മാറും. ഭക്തിയും ബഹുമാനവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നുമില്ലാത്ത ഒരു കോവർ കഴുതകളായിട്ട് നമ്മുടെ ഹിന്ദുക്കൾ ജന്തുക്കളായി തന്നെ ജീവിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് സത്യത്തിൽ ചില രാഷ്ട്രീയക്കാർക്കും തീവ്രമായ ചിന്തയുള്ള മത വിഭാഗത്തിൻ്റെ ആളുകൾക്കും വേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെ അല്ലെങ്കിൽ ഇത്തരം ആളുകളെ സ്വാധീനിച്ച് അവർക്ക് ചെല്ലും ചെലവും കൊടുത്ത് അല്ലെങ്കിൽ നക്കാപ്പിച്ച എല്ലും കഷ്ണം ഇട്ട് കൊടുത്ത് അവരെ രാഷ്ട്രീയക്കാരുടെ ഒരു അടിമകളാക്കി മാറ്റും ഹിന്ദുക്കളെ. അതിനിടവരാതിരിക്കണമെങ്കിൽ നമ്മൾ സ്വയം ഒരിത്തിരിയെങ്കിലും മതം പഠിക്കണം. ഈ മതപാഠശാല കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും നിർബന്ധമായിട്ടും ശനിയാഴ്ചകളിൽ ഒരു സമയം പറഞ്ഞിട്ട് അതാത് തട്ടകളത്തിൽ പോയി എല്ലാ രക്ഷിതാക്കളെയും സമ്പർക്കം ചെയ്ത് ആ കുട്ടികളെയൊക്കെ ചേർത്ത് പിടിച്ച് ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഒരു ക്ലാസ്, ഭഗവത്ഗീതയുടെ ഗീതാ ക്ലാസ് കൊടുത്താൽ അത് ഒരുപാട് കുട്ടികൾക്ക് ജീവിതാവസാനം വരെയും അത് ഗുണം ചെയ്യും. അവർ ഒരിക്കലും തന്നെ മതം മാറ്റത്തിന് വിധേയമാവില്ല. അവരെ ചൂഷണം ചെയ്യാൻ ആരെക്കൊണ്ടും സാധിക്കില്ല. അതാണ് മുസ്ലിം ക്രിസ്ത്യൻ മതത്തിലെ തന്ത്രം. സത്യത്തിൽ അവരെ ഈശ്വരനെ വിശ്വസിക്കുന്നതിലെ ഉപരി അവരെ ചേർത്ത് പിടിച്ച് അവരെ മതം പൊളിച്ച് പുറത്തു പോവാതിരിക്കാൻ വേണ്ടിയാണ് മതപാഠശാലകളായ മദ്രസകളും അതുപോലെ സൺഡേ ക്ലാസ്സും ഒക്കെ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കറിയാം, അവരോട് ചോദിച്ചു നോക്കൂ, നിങ്ങളുടെ ഓരോ ഈശ്വരമായ അല്ലെങ്കിൽ ഈ ഈശ്വരീയ കാര്യങ്ങൾ, ദൈവികമായ കാര്യങ്ങൾ, അവരുടെ കഥാപാത്രങ്ങൾ ഈശ്വരനൊക്കെ ചോദിച്ചാൽ അവർ വ്യക്തമായി മണിമണിയുമായിട്ട് പറഞ്ഞു കൊടുക്കും. എന്നാൽ ഹിന്ദുക്കളായ കുട്ടികളോട് ചോദിച്ചാൽ അവരോട് ചോദിക്കുകയാണ്, ആരാണ് കൗസല്യ, ആരാണ് കൈകേയി, ആരാണ് മന്ദര, ആരാണ് ദശരഥൻ, അങ്ങനെ ഭരതൻ ആരാണ്, ലക്ഷ്മണൻ ആരാണ്, അങ്ങനെ ആർക്കും അറിയില്ല. കേട്ടിട്ടുണ്ട് എവിടെയോ സ്കൂളിലൊക്കെ പഠിച്ച പുസ്തകത്തിലെന്തോ അത്രയൊക്കെ മതി എന്ന് ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല്, ശ്രീരാമകൃഷ്ണാശ്രമത്തിലെ മഠാധിപതികളോടും അതുപോലെ തന്നെ പ്രജാപിത ബ്രഹ്മകുമാരീസിലെ സിസ്റ്റർമാരോടും ശ്രീ സത്യസായി സേവാ സമിതിക്കാരോടും മാതാ അമൃതാനന്ദമയി മഠക്കാരോടും അതുപോലെ തന്നെ ശ്രീ ശ്രീ രവിശങ്കർ തുടങ്ങി ഒട്ടനവധി മഠങ്ങളും അതുപോലെ തന്നെ ആൾ ദൈവങ്ങൾ എന്ന് തന്നെ ഞാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവരൊക്കെ ഹിന്ദുമതത്തിന്റെ നാഴികക്കല്ല് തന്നെയാണ്, അല്ലെങ്കിൽ ആണിക്കല്ല് തന്നെയാണ്. അവരുള്ളത് കൊണ്ട് അത്രയും ഡിവോട്ടീസ് മതം മാറാതെയും അതെങ്കിൽ അന്ധമായ രാഷ്ട്രീയ ഭ്രാന്തില്ലാതെയും ജീവിക്കുന്നുണ്ട് എന്നതാണ് ഇതിൽ നിന്ന് ഞാൻ പച്ചയ്ക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്. പോരാ, കാരണം ഈ ആശ്രമത്തിലെ ആളുകളെല്ലാവരും തന്നെ പാവപ്പെട്ട ഗ്രാമങ്ങളിലെ ജനങ്ങളെ പോയി കണ്ട് അവരുടെ ഗ്രാമങ്ങളിൽ സത്സംഗങ്ങളും നാമജപങ്ങളും അതുപോലെ തന്നെ വിളക്ക് കൊളുത്താൻ പഠിപ്പിക്കാനും നാമം ചൊല്ലാൻ പഠിപ്പിക്കാനും ഒക്കെ മുമ്പിട്ടിറങ്ങേണ്ട സമയം അതിക്രമിച്ചു. അല്ലാതെ ഒരു ആശ്രമം ഉണ്ടാക്കി നമ്മൾ ഭജനം ചൊല്ലി നാമം ചൊല്ലി ഇങ്ങനെ ഇരുന്നാൽ നമ്മുടെ ഭാരതീയ സംസ്കാരമോ ഭാരതം തന്നെ നാളെ ഉണ്ടാവില്ല. ഈ ഭാരതഭൂമിക്ക് ഒരു കോട്ടം തട്ടില്ല. പക്ഷെ ഭാരതീയരായ ആളുകളെല്ലാം അവരുടെ കർത്തവ്യത്തിൽ നിന്നും വ്യതിചലിച്ച് അവർ അന്യ സംസ്കാരം സ്വീകരിക്കാൻ വിധിക്കപ്പെട്ടവരാണ്, അല്ലെങ്കിൽ നിർബന്ധിതരാവും. അതിനിടവരാതിരിക്കണമെങ്കിൽ അമ്മ അമൃതാനന്ദമയി മഠത്തിലെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളുണ്ട്. അത് ആശുപത്രിയായിട്ടും അല്ലെങ്കിൽ അതൊന്നും ചാരിറ്റി അല്ലല്ലോ, കൂടുതലും ബിസിനസ്സായി മാറ്റാതെ പാവപ്പെട്ട ആളുകൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദു ജനവിഭാഗങ്ങൾക്ക് എല്ലാ മതസ്ഥരെയും സഹായിക്കണം. വിശന്ന് വരുന്നവനും ചികിത്സ കിട്ടാതെ വേദനിക്കുന്നവനും വേദന കൊണ്ട് പുളയുന്നവനും ജാതിയും മതവും രാഷ്ട്രീയമൊന്നുമില്ല. പക്ഷേ ഏറ്റവും അടിത്തട്ടിലുള്ള നരകതുല്യമായ ജീവിതം നയിക്കുന്ന ആളുകളാണ് ഹിന്ദുക്കളിലെ പാവപ്പെട്ട ഒരു വിഭാഗം ഗ്രാമവാസികൾ. ഇവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക തന്നെ വേണം. അല്ലാതെ മഠമാണ്, ആശ്രമമാണ്, ഓരോരോ മാഗസിനുകളും ഓരോരോ പുസ്തകങ്ങളും കൊടുത്ത് അമൃതവാണി അല്ലെങ്കിൽ സനാതനധർമ്മം എന്നൊക്കെ പറഞ്ഞ് വെറുതെ പുസ്തകങ്ങളൊക്കെ അടിച്ചിട്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അവരെ ഹിന്ദുക്കളാണെന്നുള്ള ബോധം അവരിൽ ഉണ്ടാക്കിയെടുക്കണം. അവരിലൂടെ നമ്മുടെ ഹിന്ദു മതത്തിന് വോട്ട് ചെയ്യാനും പഠിപ്പിക്കണം. കാരണം എത്ര നാമം ചൊല്ലിയാലും കീർത്തനങ്ങളും ശ്ലോകങ്ങളും ഭജനയും കൊട്ടിപ്പാടിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ വേണ്ടത് തന്നെയാണ്. എന്നാൽ അതിലുപരി ഹിന്ദുക്കളാണെന്നുള്ള ബോധം അവരിൽ ഉണ്ടാക്കിയെടുക്കണം. അവരെ കൊണ്ട് തന്നെ അത് അടയാളം വേണം. നമ്മളുടെ ഭാരതഭൂമി നിലനിൽക്കണമെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നൊരു രാഷ്ട്രീയ സംഘടനയുണ്ട് ഇവിടെ, രാഷ്ട്രീയ സ്വയം സേവക സംഘമുണ്ട് ഇവിടെ, വിശ്വ ഹിന്ദു പരിഷത്തുണ്ട് ഇവിടെ. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ രാഷ്ട്രീയവും അല്ലെങ്കിൽ അന്ധമായ രാഷ്ട്രീയവും അതുപോലെ തന്നെ ജാതി ചിന്തയൊക്കെ വെടിഞ്ഞ് പാവപ്പെട്ട ആളുകളെ ചേർത്ത് പിടിക്കാൻ ഇറങ്ങി തിരിച്ചില്ലെങ്കിൽ ഇവരൊക്കെ മതം മാറ്റത്തിന് വിധേയമാകും. വെറും കമ്മ്യൂണിസം കമ്മ്യൂണിസം എന്ന ആ ഒരു തുരുമ്പെടുത്ത പ്രത്യയശാസ്ത്രത്തിൽ അന്ത്യനിദ്ര കൊള്ളാൻ വിധിക്കപ്പെട്ട ഹിന്ദുക്കളായി മാറാൻ ഇടവരാതിരിക്കണമെങ്കിൽ ഈ പാവപ്പെട്ട ജനങ്ങളെ ചേർത്ത് പിടിക്കണം. അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് ജോലി കൊടുക്കണം, അവർക്ക് വസ്ത്രം കൊടുക്കണം, അവർക്ക് ചികിത്സ നൽകണം, അവർക്ക് പാർപ്പിടം ഉണ്ടാക്കി കൊടുക്കണം, വിദ്യാഭ്യാസം നൽകി കൊടുക്കണം, വിവാഹം ചെയ്തു കൊടുക്കണം. ഇതെല്ലാം ഓരോ സംഘടനയുടെയും ഉത്തരവാദിത്തമാണ്. ഓരോ ഈ ഹിന്ദു മതത്തിലെ ഓരോ മഠങ്ങൾ, ഈ കാണുന്ന സത്യസായി അടക്കമുള്ള അല്ലെങ്കിൽ നമുക്ക് ചുറ്റും ഏതെല്ലാം മഠങ്ങളുണ്ടോ ഹിന്ദുക്കൾക്ക്, വെറുതെ നാമം ചൊല്ലി സത്സംഗം നടത്തി നാലാളെ കൂട്ടി ഒരു അന്നദാനം നടത്തി ചോറ് കൊടുത്തിരിക്കാതെ ഇറങ്ങണം. പാവങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങണം. BJPന്റെ നേതാക്കന്മാർ വരെ ഇറങ്ങണം. രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇറങ്ങണം. ഉള്ളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലണം. വിശ്വ ഹിന്ദു പരിഷത്തും ബജരംഗികളും ഇറങ്ങണം. ശിവസേനക്കാരിറങ്ങണം. ഹനുമാൻ സേവക്കാരിറങ്ങണം. ഹിന്ദു മഹാസഭയുടെ ആളുകൾ ഇറങ്ങണം. SNDP ഇറങ്ങണം. NSS ഇറങ്ങണം. പുലയ മഹാസഭ ഇറങ്ങണം. വിശ്വകർമ്മജർ ഇറങ്ങണം. എല്ലാവരും ഇറങ്ങണം. എല്ലാവരും ഒരു കൊടക്കീഴിൽ വരുന്ന രീതിയിലുള്ള ആസൂത്രണം വേണം. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാനിച്ചും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം.
കോൺഗ്രസും SDPIയും ജമാഅത്ത് ഇസ്ലാമിയെ പോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടില്ലെങ്കിൽ, യോജിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ, ഇപ്പൊ കണ്ടില്ലേ, കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും SDPIക്കാരും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള എല്ലാവരും ഇന്ത്യാ സഖ്യം എന്ന ഓമനപ്പേരിൽ ഹിന്ദുത്വത്തെ തകർത്തെറിയാൻ തീവ്രവാദികളാണെന്ന് മുദ്രകുത്തി യഥാർത്ഥ ഹിന്ദുക്കളെ അല്ലെങ്കിൽ യഥാർത്ഥ തീവ്രവാദികൾ ഹിന്ദുക്കളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പറയുന്നവരെ മോശപ്പെട്ടവരായിട്ടും സമൂഹത്തിലെ തീവ്രവാദിയാണെന്നും സംഘിയാണെന്നും പറഞ്ഞ് ചാപ്പ കുത്താൻ ശ്രമിക്കുകയാണ്. സത്യത്തിൽ ഇവർക്കറിയില്ല, ഇവർക്കിതറിയില്ല എന്താണ് സംഭവിക്കുന്നത്, നാളത്തെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ അവരെ ഇടകൊടുക്കില്ല, അവരെ പഠിക്കാൻ സമ്മതിക്കില്ല, ഹിന്ദു മതം പഠിക്കാൻ സമ്മതിക്കില്ല രാഷ്ട്രീയക്കാർ. തീവ്രവാദികളായ ആളുകൾ അതിനെ കൂട്ടുനിൽക്കില്ല. അവരെ എങ്ങനെയെങ്കിലും തകർത്ത് തരിപ്പണമാക്കാനാണ് എല്ലാവരും ശ്രമിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദയവ് ചെയ്ത് എല്ലാവരും മതം പഠിക്കണം. എല്ലാ ക്ഷേത്ര കമ്മിറ്റികളും ഈശ്വരവിശ്വാസവും ഭക്തിയും ഇല്ലാത്ത ആളുകളെ ക്ഷേത്രത്തിൻ്റെ നടയിൽ നിന്നും അടിച്ചോടിക്കണം. അവരെ നന്നാക്കിയെടുക്കാൻ ശ്രമിച്ചു നോക്കുക. നന്നായില്ല, വെറും ബിസിനസ്സാണ്, ഭഗവാന്റെ പേരും പറഞ്ഞ കുറിയും തൊട്ട് ജോലി കിട്ടാനായി നടക്കുന്ന ആളുകളാണെങ്കിൽ അവരെയൊക്കെ വേസ്റ്റാണ്. ഹിന്ദു മതത്തിൻ്റെ ശാപമാണ് ഇത്തരം ഹിന്ദുക്കൾ. വിശ്വാസികൾക്കുള്ളതാണ് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്ന ആ ഒരു പവിത്രമായ ഇടം. വിശ്വാസമില്ലാത്ത ആളുകൾക്ക് ക്ഷേത്രത്തിനകത്ത് എന്താണ് കാര്യം? ജോലി, വെറും ജോലി, അതിനെ തിരികെ കയറ്റാൻ രാഷ്ട്രീയക്കാരും. അതാണ് ഇന്നത്തെ ക്ഷേത്രങ്ങളെല്ലാം ഈ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ പ്രത്യേകിച്ച് നടക്കുന്നത്. ഓരോ കമ്മ്യൂണിസ്റ്റുകാരും ചിന്തിക്കൂ, അറിയൂ, നമ്മൾ ഹിന്ദുക്കളാണ്, പരസ്പരം സഹായിക്കണം. കമ്മ്യൂണിസം രാഷ്ട്രീയത്തിന് അതീതമായ രീതിയിൽ നമ്മൾ ജാതിയും രാഷ്ട്രീയത്തിനും അതീതമായ ഹിന്ദുക്കളാണെന്ന ബോധത്തോടെ ഒരുമിക്കാൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് നിങ്ങളെല്ലാവരോടും താഴ്മയായി പറയാനുള്ളത്. അതിന് ബഹുമാനപ്പെട്ട ശ്രീ ഗോദവർമ്മ തമ്പുരാൻ നിലമ്പൂർ കോവിലകത്തെ ആ മഹനീയ വ്യക്തി കത്തിച്ചു വെച്ച ഒരു നെയ്ത്തിരിയുണ്ട് നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൽ. അത് കെടാതെ സൂക്ഷിക്കാൻ, കെടാവിളക്കായി സൂക്ഷിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ജാതിയും രാഷ്ട്രീയവും എല്ലാത്തിനും അതീതമായി പരിശ്രമിക്കണം, ഒന്നിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. അതിന് കണ്ടെത്തിയ മാർഗമാണ് നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം ജനകീയമായി പ്രവർത്തിക്കാൻ. ആ ജനകീയമായ ക്ഷേത്രത്തിന് വേണ്ട സഹായങ്ങൾ, പണമല്ല വേണ്ടത്, നിർമ്മാണ സാധനങ്ങൾ തന്ന് സഹായിക്കാൻ താല്പര്യമുള്ളവർ ATG 12 NITI Aayog അടക്കമുള്ള NGO ട്രസ്റ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു പാഞ്ചജന്യം ട്രസ്റ്റിൻ്റെ കീഴിൽ ഉണ്ടാക്കാൻ പോകുന്ന നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സംഭാവനകൾ, സഹായങ്ങൾ അനിവാര്യമാണ്. ഒരു വെട്ടുകല്ല് അല്ലെങ്കിൽ ഒരു ദിവസം 1 രൂപ. 9895357069, 9895357069 എന്ന ഈ ഒരു ഓഡിറ്റിംഗ് വിധേയമായ ഗൂഗിൾ പേ നമ്പറിലേക്ക് നിങ്ങൾക്ക് സഹായിക്കാം. നിലമ്പൂർ ജ്യോതിപ്പടി LIC ഓഫീസിന്റെ തൊട്ടടുത്തുള്ള ഗാലക്സി അപ്പാർട്ട്മെന്റാണ് ട്രസ്റ്റിന്റെ അല്ലെങ്കിൽ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Thank you.